Hello guys, welcome back to my channel. ആദ്യം തന്നെ എല്ലാവർക്കും Eid Mubarak. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ Eid vlog തന്നെയാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, കയറി ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളങ്ങനെ ഇതാ എഴുന്നേറ്റു, ഫ്രഷായി, ഫുഡൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പം ചേഞ്ച് ചെയ്തിട്ട് കാണാം. ബൈ.
അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ പറയാം, ഇതെൻ്റെ ചെറിയ ഒരു Eid വ്ളോഗാണ് കേട്ടോ. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ മേക്കപ്പ് ഐറ്റംസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഒരുങ്ങി വന്നു. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ ഇന്നങ്ങനെ പ്രത്യേകിച്ച് എവിടെയും പോകാനൊന്നുമില്ല കേട്ടോ, വീട്ടിൽ തന്നെയാണ്. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ല വൃത്തിക്കൊന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഞാൻ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കൈൻ്റെ അകത്തും പുറത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെയാട്ടോ ഇട്ടത്. പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ മജ്ബൂസാണ് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഫോട്ടോ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഫുൾ ലുക്ക് വരുന്നത്. ഞാൻ ഗൗണാട്ടോ എടുത്തിട്ടുണ്ടായത്. പിന്നെ കാലാവസ്ഥേനെ പറ്റി പറയുകയാണെങ്കിൽ മഴ പെയ്യുന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ മഴയൊന്നും ഉണ്ടായില്ല. അൽഹംദുലില്ലാ, നല്ല കാലാവസ്ഥയായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കസിൻസൊക്കെ വന്നപ്പോൾ ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. പിന്നെ ആ ഫുള്ള് ഒച്ചപ്പാടും ബഹളമായിരുന്നു, എല്ലാവരും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളെ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.